മഞ്ചേശ്വരം കുഞ്ചത്തൂർ തുമിനാട് സ്വദേശിയായ ഹാരിസ് ഖത്തറിലെ ദോഹയിലുണ്ടായ വാഹനാപകടത്തിൽ മരണപ്പെട്ടു. ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെയാണ് സംഭവം. മുപ്പത്തിയൊൻപത് വയസ്സായിരുന്നു. മഞ്ചേശ്വരം കുഞ്ചത്തൂർ തുമിനാട് സ്വദേശിയായ ഹാരിസ് ഞായറാഴ്ച ഉച്ചയ്ക്ക് ഖത്തറിലെ ദോഹയിലുണ്ടായ വാഹനാപകടത്തിലാണ് മരണപ്പെട്ടത്. തുമിനാട് ഹിൽടോപ്പ് നഗറിൽ താമസിക്കുന്ന അബൂബക്കറിന്റെ മകനായ ഹാരിസ് ഖത്തറിലെ ദോഹയിൽ ടാക്സി ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് ഹാരിസ് നാട്ടിൽ നിന്നും തിരിച്ച് ഖത്തറിലേക്ക് എത്തിയത്. ഹാരിസ് തന്റെ ടാക്സിയുമായി റോഡിലായിരുന്നപ്പോഴാണ് വാഹനത്തിന്റെ ചക്രം പഞ്ചറായത്. ചക്രം മാറ്റുന്നതിനിടെ ബംഗാളി പൗരന്റെ സഹായം തേടിയ ഹാരിസിന്റെ വാഹനത്തിലേക്ക് അതിവേഗത്തിൽ വന്ന ആംബുലൻസ് ഇടിച്ചു കയറിയതോടെ ഇരുവർക്കും ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഹാരിസിനൊപ്പമുണ്ടായിരുന്ന ബംഗാളി പൗരനും മരണപ്പെട്ടു. കുടുംബാംഗങ്ങൾ ഹാരിസിന്റെ മൃതശരീരം നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ നടത്തിയിട്ടുണ്ട്. സ്വന്തം ജീവിതം കഠിനാധ്വാനത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോയ ഹാരിസ് സമ്പാദ്യത്തിൽ നിന്ന് വലിയൊരു പങ്ക് സമൂഹത്തിൽ ദുർബലരായവർക്കായി നിശബ്ദമായി ചിലവഴിച്ചിരുന്നു. അനാഥാലയങ്ങൾ, വൃദ്ധസദനങ്ങൾ, രോഗികൾ, സാമ്പത്തികമായി പിന്നാക്കമുള്ള വിദ്യാർത്ഥികൾ തുടങ്ങിയവർക്കായി പല വർഷങ്ങളായി സഹായഹസ്തം നീട്ടിയിരുന്ന ഹാരിസ് തന്റെ സേവനങ്ങൾ ഒരിക്കലും പരസ്യപ്പെടുത്തിയിട്ടില്ലെന്നും സ്വന്തം ഇടവേളകളിൽ ആളാരുമറിയാതെ ഈ സേവനങ്ങൾ തുടരുകയായിരുന്നുവെന്നും ഗ്രാമവാസികൾ അനുശോചനയോടെ ഓർമ്മിക്കുന്നു.
ಹೇಳಬೇಕಾದಂಥ ಒಂದು ಶೋಕಾಚರಣೆ. ನಮ್ಮ ಊರಿನ ನಮ್ಮೆಲ್ಲರ ಸ್ನೇಹಿತರಾದಂಥ ಹಾರಿಸ್ ಅವರು ಖತ್ತರ್ನಲ್ಲಿ ಅಪಘಾತದಲ್ಲಿ ತೀರಿ ಹೋಗಿದ್ದಾರೆ. ಅವರು ನಮ್ಮ ಊರಿನಲ್ಲಿ ಸಮೂಹ ಸೇವೆ, ಅವರ ಜೀವನದಲ್ಲಿ ಮಾಡಿದಂಥ ಸಂಪಾದನೆಯನ್ನು ಅರ್ಧ ಭಾಗ ನಿರ್ಗತರಿಗೂ ಬಡವರಿಗೂ ಬೇಕಾಗಿ ಇದುವರೆಗೂ ಸಹಾಯ ಮಾಡಿದವರು. ಅವರಿಗೆ ಬೇಕಾಗಿ ಇದುವರೆಗೂ ಏನೂ ಮಾಡಲಿಲ್ಲ. ಊರಿನ ಪರಿಸರದಲ್ಲಿ, ನಮ್ಮ ತೂಮಿನಾಡು ಪರಿಸರದಲ್ಲಿರುವಂಥ ಎಲ್ಲ ಹಿಂದೂ ಮುಸ್ಲಿಂ ಜಾತಿ ಭೇದವಿಲ್ಲದೆ ಸಹಾಯ ಮಾಡುವಂಥ ವ್ಯಕ್ತಿ. ಅವರ ಈ ಇವತ್ತಿನ ಒಂದು ಅವರ ಈ ಒಂದು ಅಸಂಭಿಗುವ ಸಂಘ ಘಟನೆಯು ನಮ್ಮ ಊರಿನವರನ್ನು ಶೋಕಾಚರಣೆಯಲ್ಲಿ ಮಾಡಿದೆ. ಅವರಿಗೆ ದೇವರು ಅವರ ಎಲ್ಲ ಪಾಪವನ್ನು ಮನ್ನಿಸಿ ಅವರ ಪರಲೋಕದ ಜೀವನವನ್ನು ಒಳ್ಳೆಯ ಸ್ಥಿತಿಯಲ್ಲಿ ಮುಂದುವರಿಸಲಿ ಅಂತೇಳಿ ಈ ಶೋಕಾಚರಣೆಯೊಂದಿಗೆ ನಾವು ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇವೆ. ಅವರಿಗೆಲ್ಲರಿಗೂ, ಅವರಿಗೂ ಅವರ ಕುಟುಂಬಕ್ಕೆ ಬೇಕಾಗಿ ಎಲ್ಲರೂ ಪ್ರಾರ್ಥಿಸ ಪ್ರಾರ್ಥಿಸಬೇಕಾಗಿ ನಾವು ವಿನಂತಿಸ್ತಾ ಇದ್ದೇವೆ.
ഹാരിസിന്റെ അപ്രതീക്ഷിതമായ മരണം നാട്ടുകാരെ കണ്ണീരിലാഴ്ത്തി. ദാരിദ്ര്യത്തെയും യാതനയെയും നേരിടുന്നവർക്കായി കൈനീട്ടിയ ഒരു മനുഷ്യത്വത്തിന്റെ പ്രതീകമായിരുന്ന ഹാരിസിന്റെ വേർപാട് സമൂഹത്തിന് വലിയ നഷ്ടമായി. Abdul Rahman Udyavar, news bureau, Manjeshwaram.